പ്രളയജലത്തിൽപ്പെട്ട് പുഴയിലൂടെ ഒഴുകിപ്പോയ യുവാവിനെ ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തി പോലീസ് ഉദ്യോഗസ്ഥർ. പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന് സമീപം ചെറുവൃക്ഷത്തിൽ പിടിച്ചു കിടന്ന യുവാവിനെ കുത്തൊഴുക്കിൽ ജീപ്പ് നിർത്തി ഡോർ തുറന്ന് അതിൽ പിടിച്ച് കൈകൾ കോർത്തു നിന്നാണ് മൂന്ന് കോൺസ്റ്റബിൾമാർ ചേർന്ന് രക്ഷപ്പെടുത്തിയത്. അമരാവതിയിലെ നാഗർ കർണൂൽ ജില്ലയിലാണ് അതിസാഹസിക രക്ഷാപ്രവർത്തനം നടത്തിയത്. നാഗനൂൽ പുഴയിലൂടെ ഒലിച്ചു പോവുകയായിരുന്ന യുവാവിനെയാണ് കോൺസ്റ്റബിൾമാർ ചേർന്ന് രക്ഷപ്പെടുത്തിയത്. ശക്തിയായി ഒഴുകുന്ന വെള്ളത്തിൽ നിന്നുകൊണ്ടായിരുന്നു രക്ഷാപ്രവർത്തനം. വരും ദിവസങ്ങളിലും തെലങ്കാനയിൽ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. തെലങ്കാനയിൽ രണ്ട് ദിവസമായി പെയ്യുന്ന അതിശക്തമായ മഴയാണ് പുഴകളെ അപകടകരമായ നിലയിലാക്കിയിരിക്കുന്നത്. പലയിടങ്ങളിലും പ്രതികൂലമായ കാലാവസ്ഥ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നു. തെലങ്കാനയിൽ ഇതുവരെ പതിനഞ്ച് പേരാണ് പ്രളയ ദുരന്തത്തിൽ മരിച്ചിരിക്കുന്നത്. News desk Malayalam television.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call nine four triple zero two four nine one six.